ഇത് നമുക്ക് ഒരു ഡാൽ കറി വെക്കാം. ഡാലെന്ന് പറയുമ്പോൾ നമ്മുടെ ചെറുപയറിൻ്റെ പരിപ്പ്, മഞ്ഞ ഡാലെന്നൊക്കെ പറയും. നമ്മൾ സാധാരണ പരിപ്പ് വെക്കുന്ന ഡാലല്ല, പരിപ്പല്ല, ഇത് ചെറുപയറിൻ്റെ മഞ്ഞ കളറിൽ കിട്ടുന്ന പരിപ്പ്. ഇതിന് വേണ്ടുന്നത് ഇത്രയും കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു തക്കാളി, സവാള. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കറിയാണ്. അവരിത് ഒഴിച്ചു കൊടുത്താൽ നന്നായി ചോറൊക്കെ കഴിക്കും. പിന്നെ ഒരു പച്ചമുളക്. ആ പച്ചമുളക് നമുക്ക് ഇത് ഈ കുക്കറിൻ്റെ കൂടെ ഇട്ട് വേവിക്കരുത്, അപ്പോൾ എല്ലാത്തിലും എരിവ് പിടിക്കും. നമ്മൾ ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് രണ്ടായിട്ട് ഇങ്ങനെ പിളർക്കരുത്, രണ്ടായിട്ട് കണ്ടിച്ചിട്ടാൽ മതി, അപ്പോൾ എരിവ് പിടിക്കത്തില്ല. ആവശ്യമുള്ളവർക്ക് അത് വേണമെങ്കിൽ അത് നമുക്കതിൽ കറിയിൽ ചേർക്കുകയും ചെയ്യാം. വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം, അല്ലെങ്കിൽ കറിവേപ്പില. പിന്നെ ജീരകം, ചെറിയ ജീരകം ചേർക്കാം. ഇതെല്ലാം കൂടെ കഴുകി ഇതെല്ലാം അരിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. ഒരു വിസിൽ കഴിഞ്ഞ് ഒരു 6-7 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിടണം. കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ജീരകം കൂടി ഇടുന്നതാണ് ആ ടേസ്റ്റ്. ആ ജീരകം മൂപ്പിച്ചിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഡാലിന്.
England needs 10 runs to win. Australia needs 10 wickets to win.
മഞ്ഞപ്പൊടി, ശകലം ചുവന്ന മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഡാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിൻ്റെ പ്രഷർ പോയിട്ടുണ്ട്.
നമുക്ക് ഇപ്പോഴാണ് പച്ചമുളക് ഇടുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഈ പച്ചമുളക് മാറ്റിയിട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ് ചോറിന് കഴിക്കാൻ.